ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗർഭകാലത്ത് ശരീരത്തിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ പേടിക്കേണ്ടതുണ്ടോ? ചൊറിച്ചിൽ ഉണ്ടാവുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഗർഭകാലത്ത് മിക്ക സ്ത്രീകളും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ചൊറിച്ചിൽ. വയറ് വീർത്ത് തുടങ്ങുന്നതിൻ്റെയും വെയിറ്റ് കൂടുന്നതിൻ്റെയും ഭാഗമായി ശരീരത്തിലെ സ്കിന്ന് സ്ട്രെച്ച് ആകുന്നു. ഇതിൻ്റെ ഫലമായി ചൊറിച്ചിൽ ഉണ്ടാകും. പിന്നെ ശരീരത്തിൽ നടക്കുന്ന ഹോർമോൺ ചേഞ്ചസ് ഒക്കെ മൂലവും ചൊറിച്ചിൽ അനുഭവപ്പെടും. ശരീരം ഡ്രൈ ആകുന്ന ടൈമിലും ചൊറിച്ചിൽ ഉണ്ടാകാറുണ്ട്. സാധാരണയായി pregnancy യിൽ ഉണ്ടാകുന്ന ചൊറിച്ചിൽ എങ്ങനെയാണെന്ന് നോക്കാം. ശരീരത്തിൽ എല്ലാ ഭാഗത്തും ചൊറിച്ചിലുണ്ട്. മൈൽഡായിട്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചൊറിച്ചിലാണ് ഉള്ളത് എങ്കിലൊക്കെ പേടിക്കേണ്ടതില്ല. ചിലർക്ക് പകലുള്ളതിനേക്കാൾ ചൊറിച്ചിൽ രാത്രിയിൽ അനുഭവപ്പെടാം. ബ്രസ്റ്റിൻ്റെ ഭാഗത്തും വയറിലുമൊക്കെയാണ് ചൊറിച്ചിൽ കൂടുതലായി കാണുന്നത്. ഫസ്റ്റ് pregnancy യിലും ഒന്നിൽ കൂടുതൽ കുഞ്ഞുങ്ങളാണ് വയറ്റിലുള്ളത് എങ്കിലും ചൊറിച്ചിൽ കൂടുതലായി കാണാറുണ്ട്. ചൊറിയുന്ന ടൈമിൽ നഖം വെച്ചിട്ട് ശക്തിയായി മാന്താതിരിക്കുക. സോഫ്റ്റ് ആയിട്ടുള്ള തുണിയൊക്കെ ഉപയോഗിച്ച് പതിയെ ഒന്ന് തുടയ്ക്കുന്ന രീതിയിൽ മാത്രം മാന്തുക. ഇങ്ങനെ ചൊറിച്ചിലുള്ളപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. അഴഞ്ഞ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു മോയ്സ്ചറൈസിംഗ് ക്രീം ശരീരത്തിൽ പുരട്ടുന്നതും ചൊറിച്ചിൽ കുറയാൻ സഹായിക്കും. വെളിച്ചെണ്ണ പുരട്ടുന്നതും നല്ലതാണ്. തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതും നല്ലതാണ്. നന്നായി വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കണം. എപ്പോഴും ശരീരത്തിൽ ജലാംശം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. സാധാരണഗതിയിൽ pregnancy യിലെ ചൊറിച്ചിൽ നോർമലാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ചൊറിച്ചിൽ സീരിയസ് ആയി എടുക്കേണ്ടതുണ്ട്. സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ശക്തമായ ചൊറിച്ചിലാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ അത് സീരിയസ് ആയി എടുക്കുകയും ഡോക്ടറോട് പറയേണ്ടതുമാണ്. ശരീരത്തിലും കണ്ണിലുമൊക്കെ മഞ്ഞപ്പ് ഉണ്ട് എങ്കിലും ചൊറിച്ചിൽ സീരിയസ് ആയി എടുക്കുകയും ഡോക്ടറെ കാണുകയും ചെയ്യണം. കാൽപാദങ്ങളിലും കൈകളിലും മാത്രമാണ് ചൊറിച്ചിലുള്ളത് എങ്കിലും സീരിയസ് ആയി എടുത്ത് ഡോക്ടറെ കാണുക. കൂടാതെ ശരീരത്തിൽ പാടുകളൊന്നും ഉണ്ടാവാത്ത ചൊറിച്ചിലും കൂടെ മൂത്രത്തിന് ഒരു ഡാർക്ക് കളർ ആണെങ്കിലും മലത്തിന് ഒരു ലൈറ്റ് കളർ ആണെങ്കിലും സീരിയസ് ആയിട്ടുള്ള കണ്ടീഷനാണ്. ഡോക്ടറെ തീർച്ചയായും കാണണം. ഇങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ മാസം തികയാതെ പ്രസവിക്കുന്നതിനും വയറ്റിൽ വെച്ച് തന്നെ കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യതകളുമുണ്ട്. അതുകൊണ്ട് തന്നെ മുകളിൽ പറഞ്ഞ രീതിയിലുള്ള ചൊറിച്ചിൽ നിങ്ങൾക്കുണ്ട് എങ്കിൽ വെച്ചുകൊണ്ടിരിക്കാതെ ഡോക്ടറെ കാണുക. ചൊറിച്ചിലിൻ്റെ കൂടെ ശരീരത്തിൽ ചുവന്ന പാടുകൾ, കുരുക്കൾ, പൊറ്റൻ പോലെയൊക്കെ വരുന്നുണ്ട് എങ്കിലും ഡോക്ടറോടൊന്ന് പറയാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം.